നെയ്യാറ്റിൻകരയിൽ സമാധിയിരുത്തിയ ഗോപന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം ലഭിച്ചിരുന്നു. എന്നാൽ അതിൽ മരണകാരണം വ്യക്തമായിരുന്നില്ല. രാസ പരിശോധനാ ഫലം കൂടി വന്നാൽ മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. സാധാരണഗതിയിൽ ഫലം വരാൻ രണ്ടാഴ്ചയെടുക്കും. ഇത് വേഗത്തിലാക്കാൻ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം. നെയ്യാറ്റിൻകരയിലെ ഗോപന്റെ മരണത്തിൽ ഇതുവരെ വ്യക്തത വരാത്ത സാഹചര്യത്തിലും പ്രശ്നം വൈകാരികമായി ഉയർത്തിക്കൊണ്ടുവരാനുള്ള സാധ്യതയും മുന്നിൽ കണ്ടുകൊണ്ടാണ് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. മൂന്ന് പരിശോധനാ ഫലങ്ങളാണ് ലഭിക്കാനുള്ളത്. കോടതി വഴി നീങ്ങിയാൽ മുൻഗണനയോടെ ലാബുകൾ പരിഗണിക്കുകയും വേഗത്തിൽ ഫലം ലഭിക്കുകയും ചെയ്യും. ശ്വാസകോശത്തിൽ ഭസ്മം അടക്കമുള്ളവയുടെ സാന്നിധ്യമുണ്ടോ, മരണകാരണം ശ്വാസം മുട്ടിച്ചതാണോ, ഹൃദയാഘാതം ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ ഫലം വന്നാൽ മാത്രമേ വ്യക്തത വരികയുള്ളൂ. ഇതുവരെ സ്വാഭാവിക മരണമാണെന്ന് പറയാൻ പോലീസ് തയ്യാറായിട്ടുമില്ല. ഗോപന്റെ മൃതദേഹം ഇന്നലെ മഹാസമാധിയായി സംസ്കരിച്ചിരുന്നു. ആന്തരികാവയവങ്ങളുടെ പരിശോധനാ ഫലം വന്ന ശേഷം ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്താനാണ് ഇപ്പോൾ പോലീസിന്റെ നീക്കം. ഗോപന്റെ മക്കളുടെയും ഭാര്യയുടെയും മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്ന് പോലീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഫലം വന്നാൽ ഇതിൽ കുറച്ചുകൂടി വ്യക്തത വരും. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.